നമുക്കിത് ഓയിൽ ഫ്രീ ചിക്കൻ ഷവായ ഉണ്ടാക്കിയാലോ?
ആദ്യം തന്നെ ഒരു ഹോൾ ചിക്കൻ നന്നായിട്ട് മാരിനേറ്റ് ചെയ്യുക. ഇംപെക്സിൻ്റെ ഓൾ ഇൻ വൺ എയർ ഫ്രയറായ എയർ ഷെഫ് എക്സൽ ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഈ ഒരു എയർ ഷെഫ് എക്സലിൽ ചിക്കൻ റൊട്ടീസറിക്കായിട്ടൊരു യുണീക്ക് യൂട്ടിലിറ്റി വരുന്നുണ്ട്. അപ്പോൾ ചിക്കൻ ഇതിൽ വെച്ചിട്ട് അതിലെ ഓയിലും ഫാറ്റും ഒക്കെ കളക്ട് ചെയ്യാനായിട്ട് താഴെ ഒരു ഓയിൽ പാൻ അല്ലെങ്കിൽ ഒരു ക്രം ട്രെയിൻ യൂട്ടിലിറ്റി ആയിട്ട് വരുന്നുണ്ട്. മറ്റ് എയർ ഫ്രയേഴ്സിനെ വെച്ച് നോക്കുമ്പോൾ 12 ലിറ്റർ കപ്പാസിറ്റി ഉള്ളതുകൊണ്ട് തന്നെ it's very spacious. ഇനി എത്രയാണ് ടൈം ആൻഡ് ടെമ്പറേച്ചർ വെക്കേണ്ടതെന്ന് അറിയില്ലെങ്കിൽ ഇതിൽ തന്നെ 10 പ്രീസെറ്റ് മെനു വരുന്നുണ്ട്. അതിൽ നിന്ന് ചിക്കൻ റൊട്ടീസറി ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഇതിൽ ഡെഡിക്കേറ്റഡ് ക്യാബിൻ ലൈറ്റും വരുന്നുണ്ട്. സോ ട്രാൻസ്പെറൻറ്റ് വിൻഡോ ഉള്ളതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കേണ്ടി വരുന്നില്ല. അപ്പം എഫിഷ്യൻസി is also better. ഈ ഡോറ് കണ്ടോ, it is actually removable. ഇതുകൂടാതെ തന്നെ ഇപ്പോൾ നമുക്ക് ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ ഉണ്ടാക്കണമെങ്കിൽ we can use this rotating drum basket. ബാർബിക്യൂനായിട്ട് ഒരു ഗ്രില്ലിംഗ് വീലും വരുന്നുണ്ട്. ഇനിയിപ്പോൾ കട്ട്ലറ്റ്, സമോസ അങ്ങനെയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ മൾട്ടി ലെയർ കുക്കിങ്ങിനായിട്ട് രണ്ട് ട്രേസും വരുന്നുണ്ട്. ഇംപെക്സിൻ്റെ ഈ എയർ ഷെഫ് എക്സലിന് 2 വർഷത്തെ വാറന്റിയും വരുന്നുണ്ട്. സോ ധൈര്യമായിട്ട് മേടിച്ചു. It will make your life easier and healthier.